Bigg Boss Malayalam Season6ന്റെ അപ്ഡേഷനിലോട്ട് പോകാം. ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ട് ജാസ്മിനോട് ചോദിക്കാൻ പോകുന്ന ചോദ്യത്തിൽ പ്രധാനമായിട്ടും ഉണ്ടാവാൻ പോകുന്നത്,
ഇതിനു മുന്നേ നടന്ന ബിബി ഹൗസിലെ ക്യാപ്റ്റൻസിക്ക് വേണ്ടിയുള്ള തിരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ ഗബ്രിക്ക് വോട്ട് ചെയ്യാതെ അഭിഷേക് കെ ജയദീപിന് വോട്ട് ചെയ്തതെന്ന് ലാലേട്ടൻ ഇന്നെന്തായാലും ജാസ്മിന്റെ അടുത്ത് ചോദിക്കും. എന്തായാലും ലാലേട്ടൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഇന്ന് ഗബ്രി ഞെട്ടാനുള്ള സാധ്യത കൂടുതലാണ്. നോമിനേഷന്റെ കാര്യങ്ങൾ ലാലേട്ടൻ ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ പറയുകയാണെങ്കിൽ പലരുടെയും ഗെയിം പ്ലാനും മുഖംമൂടിയെല്ലാം അഴിഞ്ഞു വീഴുമെന്നുള്ളതിൽ സംശയമൊന്നും വേണ്ട. ആ ഒരു ബാലറ്റ് പെട്ടിക്ക് ബിഗ് ബോസ് വീടിന്റെ ഭാവിയെ തന്നെ നിർണ്ണയിക്കാനുള്ള ഒരു കഴിവും കൂടെയുണ്ട്. എന്തായാലും ബാലറ്റ് പെട്ടിയിലിരിക്കുന്ന രഹസ്യമെല്ലാം ലാലേട്ടൻ പുറത്തു കൊണ്ടുവന്നാൽ ഈ ഒരു ആഴ്ച മൊത്തം ബിഗ് ബോസ് ഹൗസിൽ വൻ അടിയുടെ തുടക്കമായിരിക്കും. ആ ഒരു ബാലറ്റ് പെട്ടിയുടെ കാര്യങ്ങളെല്ലാം ലാലേട്ടൻ പുറത്തെടുത്തിടുകയാണെങ്കിൽ പലരുടെയും രഹസ്യങ്ങളും അതേപോലെ തന്നെ ഗെയിം പ്ലാനൊക്കെ മാറി മറിയാനുള്ള സാധ്യത ഏറ്റവും കൂടുതലാണ്. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.